അപ്പോൾ ഒരു വനിതാ കമ്മിഷൻ സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ സ്ത്രീകളായിട്ടുള്ള ഉദ്യോഗസ്ഥരോട് വന്ന് പരാതി പറയാൻ അവർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം ആയതുകൊണ്ട്, അതുകൊണ്ട് മാത്രമാണ് സ്ത്രീകൾക്ക് വേണ്ടി നമ്മൾ വനിതാ കമ്മിഷൻ രൂപീകരിച്ചത്. പുരുഷന്മാർക്ക് എവിടെ വേണേലും പോയി പരാതി പറയാം. സ്ത്രീകൾക്ക് ഈ പറയുന്ന വനിതാ കമ്മീഷന് സ്ത്രീ പുരുഷന്മാരെ പരാതി വന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കത്തില്ല, നമ്മുടെ ആക്ടിനകത്ത് അത് എഴുതിയിട്ടുണ്ട്. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ ഒരു പുരുഷന് പോയി പരാതിപ്പെടാം, അതിന് പ്രത്യേക പുരുഷ കമ്മീഷൻ്റെ ആവശ്യമൊന്നുമില്ല. അതിനകത്ത് സ്ത്രീകൾ പുരുഷന്മാരെ പീഡിപ്പിക്കുന്ന ഒരു സംവിധാനം നമ്മളിവിടെ ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ വളരെ ചുരുക്കമായിട്ടേ ഉള്ള ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, കാണുമായിരിക്കും. അപ്പം അതുകൊണ്ട് പുരുഷ കമ്മീഷൻ്റെ ഒരു ആവശ്യം ഒരു കാരണവശാലും ഇല്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, യഥാർത്ഥത്തിൽ സ്ത്രീകളെ പറന്നുയരാൻ അനുവദിക്കാത്തത് ആരാണ്? തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിലെ പുരുഷന്മാർ തന്നെയാണ്. അതിനകത്തൊരു സംശയമില്ല. ഒരു എക്സാമ്പിളായിട്ട് ഞാൻ നിങ്ങളോട് പറയാം. നമ്മുടെ ഇന്ന് പല അതായത് തൊഴിൽ മേഖലകൾ സ്ത്രീകളും ഏറ്റവും കൂടുതലുള്ളത് ഏതൊക്കെയാണ്? ഒന്ന് അൺഎയ്ഡഡ് മേഖലയിൽ, രണ്ടാമത്തത് നേഴ്സസ് മേഖലയിൽ. അവരുടെ തൊഴിൽ സംഘടന തലപ്പത്തിരിക്കുന്ന ആരാണ്? പുരുഷന്മാരാണ്. എന്താ സ്ത്രീകൾക്ക് ആ സ്ഥാനം കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ലേ? സ്ത്രീകൾക്ക് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റത്തില്ലേ? എന്താന്ന് വെച്ചാൽ സ്ത്രീകളുടെ അടുത്ത് ഈ ഒരു ചട്ടക്കൂട്ടുണ്ടാക്കിയിട്ടുള്ളൂ, നിങ്ങൾ ഇത്രയൊക്കെ ചെയ്താൽ മതി, നിങ്ങളെ കൊണ്ട് ഇത്രയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് അവരെ ഡീമോറലൈസ് ചെയ്യുന്നതുകൊണ്ടാണ് പല കഴിവുള്ള സ്ത്രീകളും മുന്നോട്ട് വരാത്തത്. ഇന്ന് ഇന്ദിരാഗാന്ധി, മമതാ ബാനർജി, ജയലളിത, വിജയരാജ് സിന്ധ്യ ഇവരൊക്കെ ഓരോ സംസ്ഥാനവും ഇന്ത്യയും ഭരിച്ചിട്ടുള്ളവരാണ്. സ്ത്രീകളെന്താ കഴിവില്ലാതെ? വേറെ എത്രയോ മൾട്ടിനാഷണൽ കമ്പനീസിലെ സ്ത്രീകൾ ഇരിപ്പുണ്ട്. എന്നാൽ ഈ നമ്മുടെ തൊഴിൽ സംഘടനകൾ എന്തുകൊണ്ടാണ് സ്ത്രീകൾ ആ സ്ഥാനത്തിരിക്കാത്തത്? അത് പുരുഷന്മാർ അവിടെ ചെന്നിരിക്കുന്ന അവരുടെ കാര്യങ്ങൾ നേടാൻ വേണ്ടിയാണ്. സ്ത്രീകളോട് അവരെ ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് അടിച്ചമർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുള്ളിലെങ്കിലും ഒരു തീ ഉണ്ടെങ്കിൽ അത് അണയ്ക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ സമൂഹത്തിൽ കാണുന്നത്. അതാണ് ആദ്യം നിർത്തേണ്ടത്. നമ്മൾ ഇങ്ങനെയുള്ള പരിപാടി സംഘടിപ്പിക്കുന്നത് നല്ലതാണ്, പക്ഷേ നമ്മുടെ ആക്ച്വലായിട്ട് അവർക്ക് കൊടുക്കേണ്ട അവസരങ്ങൾ ഞങ്ങൾ കൊടുക്കുന്നില്ല. നിയമനിർമ്മാണ മേഖലകളിലും ഇതുപോലുള്ള സംഘടന തലപ്പത്തും അവർ വരുന്നില്ല. മറ്റ് ഇപ്പോൾ പോലീസായാലും അതുപോലുള്ള വേറെ സംഘടനകളുണ്ട്. സ്ത്രീകളുടെ അനുപാതത്തനുസരിച്ച് അവിടെ അവരുടെ തൊഴിൽ സംഘടന റെപ്രസെൻറ്റേഷൻ ഉണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് ഉള്ളത്? അതാണ് നമ്മൾ ആദ്യം ചോദ്യപ്പെടേണ്ടത്. നമ്മുടെ സ്ത്രീകൾ ഓരോ മേഖലകൾ വന്ന് തലപ്പത്തിരുന്ന് അവരുടെ പ്രവർത്തനം കണ്ടുകൊണ്ടാണ് ബാക്കിയുള്ളവർ വളരുന്നത്, ആ ഒരു പ്രചോദനം കിട്ടുന്നത്. അപ്പോൾ അത് നമ്മൾ അനുവദിക്കാതെ വരുമ്പോൾ സ്ത്രീകൾ എങ്ങനെ പറന്നുയരും? ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതിനകത്ത് സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരുമാണ് മുന്നിട്ടിറങ്ങേണ്ടത്. ഇതിനുള്ള സ്ത്രീകളുടെ യഥാർത്ഥ അവരുടെ സാന്നിധ്യം എവിടൊക്കെ വേണോ അവിടെയെല്ലാം ഉറപ്പ് വരുത്തണം. അവർക്ക് പറ്റത്തില്ലെങ്കിൽ അവരെ അത് പറഞ്ഞ് അവരെ ആ സ്ഥാനത്ത് ഇരുത്താനുള്ള ഒരു സംവിധാനം നമ്മൾ ചെയ്യണം. അതിനവരെ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ഈ ഒരു സംവിധാനം ആണ് നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ടത്. എന്നാൽ മാത്രമേ സ്ത്രീകൾക്ക് പറന്നുയരാൻ പറ്റൂ. ഒന്നത്. രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, പല പ്രശ്നങ്ങളിൽ നിന്നും സ്ത്രീകളെ പറന്നുയരാൻ പറ്റുന്നില്ല. പല പ്രശ്നങ്ങൾ. ഇപ്പം ഏറ്റവും പ്രധാനമായ സ്ത്രീകൾ നേരിടുന്ന രണ്ടേ രണ്ട് പ്രശ്നമാണ് ഞാൻ പറയുന്നത്. ഒന്ന്, കല്യാണം കഴിച്ച് അവരെ വീട്ടിൽ പോയാൽ ഇൻലോസ് നിന്നുള്ളൊരു, ഭർത്താവിൽ നിന്നുള്ളൊരു പ്രശ്നം. രണ്ടാമത്, ജോലി സ്ഥലത്ത്. ഈ സ്ത്രീകൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ പൊതുവേ നമ്മുടെ ഇന്ത്യയിലെ സ്ത്രീകൾക്കൊരിതുണ്ട്, സഹിക്കാം, എന്ത് പ്രശ്നം വന്നാലും അവർ സഹിക്കും, കൂടുതൽ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടണ്ട, അത് പോട്ടെ എന്ന് പറയും. പക്ഷേ ഇതിനൊരു പരിധി ആരും നിശ്ചയിക്കുന്നില്ല. വനിതാ കമ്മീഷനിൽ ഒരു കേസ് വന്നത്, ഒരു സ്ത്രീയെ ഭർത്താവ് അടിച്ച് കൈയും കാലും ഒടിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഇതെല്ലാം ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ കൈ ഒടിച്ചു, അടിച്ചു, ശരിക്കും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പോലീസ് റിപ്പോർട്ട് ഇല്ല. ആശുപത്രി പോയോ? ആശുപത്രി പോയി. ശരി, അവിടെ ചെന്ന് എന്താ പറഞ്ഞത്? അത് ബാത്റൂമിൽ മറിഞ്ഞു വീണെന്ന് പറഞ്ഞു. എങ്ങനെ സഹായിക്കാൻ പറ്റും? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അവിടെ ചെന്നിട്ട് ഭർത്താവിനെ സംരക്ഷിക്കുന്ന രീതിയിൽ ഒരു മൊഴി കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് സംരക്ഷിക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. ഡോക്ടർ അതിനകത്ത് എഴുതി വെക്കുന്നത് എന്താണ്? മറിഞ്ഞു വീണത് കൊണ്ടാണെന്ന്. ഇത് മാറ്റാൻ പറ്റുമോ? നാളെ എപ്പോഴെങ്കിലും കേസിന് വന്നു കഴിഞ്ഞാൽ അന്ന് ഞാനത് കള്ളം പറഞ്ഞാണെന്ന് പറയാൻ പറ്റുമോ? ഡോക്ടർ സ്റ്റേറ്റ്മെൻറ്റ് മാറ്റുമോ? അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മാത്രമേ നമ്മുടെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്ക് നിങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റൂ. പ്രധാനമായും നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള അതിക്രമങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നുണ്ടാകുകയാണെങ്കിൽ അത് ഓക്കെ, ഒരു കുടുംബമാകുമ്പോൾ നമുക്ക് ചെറിയ വിട്ടുവീഴ്ചകളൊക്കെ വേണം. അപ്പം ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നമ്മൾ പോട്ടെ എന്ന് സഹിക്കണം. പക്ഷേ അതിനപ്പുറം വന്നു കഴിഞ്ഞാൽ അതൊരു പരിധി നിശ്ചയിക്കണം. അത് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ടും ഡോക്ടറെ അടുത്ത് പോകണം. ആരാണോ നിങ്ങളെ അടിച്ചത്, ഭർത്താവാണോ ഇൻലോസ് ആണോ റിലേറ്റീവ്സ് ആണോ, അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. അത് കഴിഞ്ഞ് പോലീസിൽ പോകണമെങ്കിൽ നിങ്ങൾ പോലീസിൽ പോകണം. പക്ഷേ നിങ്ങളൊരു തോന്നലുണ്ട്, ഇത് കോടതിയിൽ വന്നു കഴിഞ്ഞാൽ ഇനി തീരുന്നിടം വരെ പോകണം, കേസ് നടത്തണം എന്നുള്ള കാര്യം. ഒരിക്കലുമില്ല. ഈ കേസ് നിങ്ങൾക്ക് ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും വിഡ്രോ ചെയ്യാം, ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും വിഡ്രോ ചെയ്യാം. പക്ഷേ അതിനകത്ത് ഒന്ന് ഓർക്കണം, ഈ ആദ്യം നിങ്ങൾ കേസ് കൊടുത്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു മാസം 2 മാസം കഴിയുമ്പോൾ ഒന്ന് എന്ത് ചെയ്യുന്നു, വിഡ്രോ ചെയ്തേരേ എന്ന് പറയും. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഓ പാവം ഭർത്താവ് പറഞ്ഞല്ലേ, ഇൻലോസ് പറഞ്ഞല്ലേ, നമ്മളതങ്ങ് വിഡ്രോ ചെയ്യും. ഈ 2 മാസം കഴിയുമ്പോൾ പിന്നെയും പീഡനം തുടങ്ങും. അപ്പം അതുകൊണ്ട് നിങ്ങൾ വിഡ്രോ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വിസ്താര സമയത്തേ ചെയ്യാവൂ. നിങ്ങൾ കോടതിയിൽ നിന്ന് സമൻസ് വന്നിട്ടേ ചെയ്യാവൂ. അപ്പോഴത്തേക്ക് ഒരു 4-5 വർഷം കഴിയും. പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, കേസ് കൊടുത്തു കഴിയുമ്പോൾ ഭർത്താവ് വന്ന് മാപ്പ് പിടിക്കും, ഇവർ കേസ് വിഡ്രോ ചെയ്യും. വിഡ്രോ അങ്ങോട്ട് ചെയ്ത് കഴിയുമ്പോൾ പിന്നെയും പഴയപടി അങ്ങ് തുടങ്ങും. അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കണം, കേസ് സമയബന്ധിതമായിട്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. റിപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. അത് കോംപ്രമൈസ് ആകുന്നെങ്കിൽ അത് കോടതി തന്നെ കോംപ്രമൈസ് ആകാൻ തന്നെ നോക്കണം. അതിനുമുമ്പ് നിങ്ങൾ ചെയ്യരുത്.
പിന്നെ ഒരു കാരണവശാലും നിങ്ങൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ആശുപത്രി ചെന്ന് ഇന്നയാൾ തന്നെ ചെയ്തതാണെന്ന് പറയണം. അത് കേസായിട്ട് മുന്നോട്ട് പോകണമെന്ന് ഒരു നിർബന്ധമില്ല, പക്ഷേ കാര്യങ്ങൾ നിങ്ങളത് പറയണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു കേസ് എടുക്കേണ്ട ഒരു സാഹചര്യം എന്തെങ്കിലും ഉണ്ടായാൽ ഈ തെളിവുകൾ വെച്ച് നമുക്ക് കേസെടുക്കാൻ പറ്റും. മറിച്ച് നിങ്ങൾ കള്ളത്തരം പറഞ്ഞ് ഒന്നും പറയാതിരുന്നാൽ നാളെ കേസെടുക്കുന്ന ഒരു സാഹചര്യം വന്നാൽ ആർക്കും സഹായിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് തൊഴിലിടങ്ങളിൽ ഉള്ള പീഡനങ്ങൾ. അവിടെയും ഒരുപാട്, അവിടെ ഒരു കേസ് ഞാൻ പറയാം. ഒരു കേസ് വന്നു വെച്ചാൽ രണ്ടുപേരും പ്രവർത്തകരാണ്, മറ്റേ സഹപ്രവർത്തകരാണ്, കുറേ കാലമായിട്ടറിയാം. ഒരു ദിവസം ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഈ പരാതിക്കാരിയെ ഓഫീസിൽ കൊണ്ടുവിട്ടു. അപ്പോൾ അവിടുന്ന് ടൂ വീലർ എടുത്ത് പുള്ളിക്കാരി പോവും. അവിടെ കൊണ്ടുവിട്ടപ്പോൾ എന്താ പറ്റിയ, ഇയാൾ കയറി അവരെ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരാകെ വിഷമിച്ചു പോയി. കാരണം എന്ന് വെച്ചാൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവം. കാരണം കുറേ കാലമായിട്ട് അയാളോട് വർക്ക് ചെയ്യുകയാണ്. ഇവർ മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവർ പിന്നെ അവസാനം റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ മൂന്നാലഞ്ച് ദിവസം ഡിലേ വരരുത് ഒരിക്കലും. അപ്പം നിങ്ങളെ ഒരു കാര്യവും എപ്പോഴാണോ സംഭവിക്കുന്നത് അപ്പം തന്നെ അത് റിപ്പോർട്ട് ചെയ്യണം. ഒരു കാരണവശാലും അത് ഡിലേ വരുത്തരുത്. ഡിലേ വരുത്തുന്നത് കോടതി ചെല്ലുമ്പോഴൊക്കെ ഉള്ളൊരു പ്രശ്നമെന്ന് വെച്ചാൽ ആ ഡിലേ നമുക്ക് പറയാൻ പറ്റിയില്ലെങ്കിൽ ആ കേസ് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോവില്ല.